അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആളെ ഞാൻ പണക്കാരന് വേണ്ടിയിട്ട് ഇതേമാതിരി ഒരു കേസിൽ ഇടപെടുകയും അവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് വൈരാഗ്യം വെച്ച് നടക്കുകയാണ്. അപ്പോൾ ഈ പ്രതി എന്നെ കുത്തിയ കത്തിയിട്ട് കൊണ്ടത് നല്ല ആഴത്തിലുള്ള മുറിയാണ്. ചകര കൂടി പിഴച്ചു കുണിച്ച് എന്റെ മരണം തന്നെ സംഭവിക്കാൻ പറ്റുന്ന മുറിവായിരുന്നു. അതിന്നിപ്പോൾ കഴിച്ചിലായതാണ്. പിന്നെ ഈ പ്രതി ഒക്കെ ആസൂത്രണം ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തേക്കണത്. ഗൾഫിലേക്കില്ല പോകാനൊക്കെ ഒക്കെ പേപ്പറൊക്കെ റെഡിയാക്കിയിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ.
മുൻവൈരാഗ്യത്തിന്റെ പേരിൽ യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ആലിപ്പറമ്പ് തെക്കേപ്പുറം കോടൻകാടൻ ഹൗസിൽ ഹുസൈന്റെ മകൻ ഷെഫീഖിനെയാണ് അബ്ദുൾ റഹ്മാൻ എന്നയാൾ കുത്തി പരിക്കേൽപ്പിച്ചത്. തുടർന്ന് പ്രതി വിദേശത്തേക്ക് കടന്നു കളഞ്ഞു. കഴിഞ്ഞ വർഷമുണ്ടായ ഒരു കേസിൽ പ്രതിക്കെതിരെ സാക്ഷി പറഞ്ഞ വൈരാഗ്യമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. പ്രതിക്കെതിരെ മുന്നൂറ്റിയേഴ് വകുപ്പ് പ്രകാരം കേസെടുത്തതായി Perinthalmanna S H O Sumesh Sudhakaran പറഞ്ഞു.
ഇന്നലെ തെക്കേപ്പുറത്ത് നടന്ന ഒരു കൊലപാതക ശ്രമം കൃത്യമായിട്ട് പ്ലാൻ ചെയ്തൊരു പരിപാടി തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒരു സുഹൃത്തിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതിലേറെയായിട്ടുള്ള ഈ ഷെഫീഖ് പറഞ്ഞ പയ്യന് അന്ന് അ- അവരെ സംരക്ഷിക്കുകയും പോലീസ് സ്റ്റേഷനിൽ ഇവരെ കൂടെ പോയതിന്റെ ഒരു മുൻ വൈരാഗ്യമാണ് ഇപ്പോൾ ഇന്നലെ ഒരു കൊലപാതക ശ്രമത്തിൽ അവസാനിച്ചിട്ടുള്ളത്. തികച്ചും ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ചു കിട്ടിയിട്ടുള്ളത്. വണ്ടിയിൽ വന്ന പ്രതി ഇറങ്ങിയിട്ട് അവിടെ ഇരിക്കുന്ന നിഷ്പക്ഷം ഇരിക്കുന്ന ഷെഫീഖ് പറഞ്ഞ ഇരയെ പിടിച്ച് കുത്താൻ ശ്രമിക്കുകയും രണ്ടോ മൂന്നോ പ്രാവശ്യം കുത്തിനിടയിൽ മറ്റു സുഹൃത്തുക്കൾ വന്നിട്ട് പിടിച്ച് മാറ്റുകയും തുടർന്ന് ഈ ഷെഫീഖ് പറഞ്ഞ ആളെ അവരെ വീട്ടിലേക്ക് ഓടുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കാർ ഉപയോഗിച്ച് വീണ്ടും അയാളെ കാറ് കയറ്റി കൊല്ലാനുള്ള ശ്രമം കൂടി ഇതിന്റെ ഇടയിൽ നടന്നിട്ടുണ്ടായിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലേക്ക് വരുന്ന കൂട്ടുകാരൊക്കെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും പുറകെ വന്നു എന്നാണ് നമുക്ക് നാട്ടിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ തുടർന്നാണ് പിന്നെ എന്നെ വിളിക്കുന്നത്. എന്റെ ആത്മാർത്ഥ സുഹൃത്താണ് ഷെഫീഖ് എന്നെ വിളിക്കുന്നത്. എന്നെ വിളിച്ചാണ് ഞാൻ പിന്നെ വ- വീണ്ടും പാറൽ വരെ വന്ന് വണ്ടി എടുത്തിട്ട് ഇവരെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്ന് പറയാം. മുൻ വൈരാഗ്യങ്ങളും കൃത്യമായിട്ട് പ്ലാൻ ചെയ്തൊരു കാര്യമാണിത്. പ്ലാൻ ചെയ്തൊരു കാര്യം തന്നെയാണ്. ഒരു വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിന്റെ പുറകിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. കാരണം ഇത്രയൊക്കെ രീതിയിൽ ഇങ്ങനെ ആസൂത്രണം ചെയ്യണമെന്നുണ്ടെങ്കിൽ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. അതും കൂടി അന്വേഷിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നൊരു കേസുണ്ടായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ടാണ് പിന്നെ ഈ ഷെഫീഖ് പറഞ്ഞ പയ്യന് ഇപ്പോൾ ഈ പ്രതിയായിട്ടുള്ള ആൾക്ക് പ്രതിയായിട്ടുള്ള ആളുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്, ഇങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് മ- അതിന്റെ വൈരാഗ്യമായിരിക്കണം, അല്ലാതെ പ്രത്യേകിച്ച് വൈരാഗ്യം ഷെഫീഖിനോട് വരാൻ വേറെ ചാൻസുകളൊന്നുമില്ല.